ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിയും ശാരദാമ്മയും സത്യഭാമയുടെ വീട്ടിലെത്തി ലോണിന്റെ കാര്യം പറയുമ്പോൾ സത്യഭാമ പറഞ്ഞു, എനിക്ക് അങ്ങനെ ആരുടെയും ഔദാര്യം ആവശ്യമില്ല, എനിക്ക് അർഹതയുണ്ടെങ്കിൽ മാത്രം അതെനിക്ക് തന്നാ മതിയെന്നാ ഞാൻ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ശാലിനി പറഞ്ഞു, സത്യാമ്മേ, ഇത് സത്യാമ്മയ്ക്ക് അർഹതപ്പെട്ടതായതുകൊണ്ട് തന്നെയാ സത്യാമ്മയ്ക്ക് ഈ ലോൺ അനുവദിച്ചത്. പക്ഷെ അതാദ്യം എന്റെ അമ്മയ്ക്ക് അത് പാസ്സായി എന്നേ ഉള്ളൂ. അമ്മ അത് വേണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഈ ലോണ് സത്യാമ്മയ്ക്ക് വേണ്ടി ആ റെഡിയായത്, അല്ലാതെ ആരുടെ ഔദാരിയല്ല എന്ന് ശാലിനി സത്യഭാമയോട് പറഞ്ഞു. അപ്പോഴേക്കും സത്യഭാമ ആകെ ദേഷ്യത്തോടെ ശാലിനിയോട് പറഞ്ഞു, അതെ, അപ്പോ നിന്റെ അമ്മയ്ക്ക് ബാക്കി അമ്മ ബാക്കി വെച്ചത് ഞങ്ങളെ കൊണ്ട് തീറ്റിക്കാന്നാണോ നീ കരുതിയത്? അതിനാണോ നീ ഇവരെ എല്ലാം കൂട്ടി ഇങ്ങോട്ട് വന്നത് എന്ന് ശാലിനിയോട് ദേഷ്യത്തോടെ സത്യഭാമ ചോദിച്ചു. അങ്ങനെ എന്തെങ്കിലും നിവൃത്തികേട് എനിക്കുണ്ടായാൽ മറ്റാരുടെ അടുത്ത് പോയാലും ശരി, നിന്റെ അടുത്ത് ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ഞാൻ വരില്ല, കൈ നീട്ടില്ല. അതാണ് ഈ സത്യഭാമയുടെ അന്തസ് എന്ന് ശാലിനിയോട് ദേഷ്യത്തോടെ സത്യഭാമ സംസാരിച്ചു. ഇതെല്ലാം കേട്ടതും ശാരദാമ്മയും രാഘവനാരും എല്ലാം ആകെ വിഷമത്തോടെ അങ്ങനെ നിൽക്കുമ്പോ ശാലിനി വേഗം ശാരദാമ്മയ്ക്ക് അരികിലേക്ക് ചെന്നു. ഇപ്പൊ എന്തായി അമ്മേ, അമ്മയോട് ഇങ്ങോട്ട് വരണ്ട എന്ന് ഞാൻ പറഞ്ഞതല്ലേ? എന്നിട്ടോ എത്രയൊക്കെ പറഞ്ഞാലും ദൈവം എങ്ങനെയൊക്കെ കാണിച്ചാലും ദൈവം എന്തെല്ലാം സൂചനകൾ കൊടുത്താലും സത്യാമ്മ പഠിക്കില്ല എന്ന് ശാലിനിയെ ശാരദാമ്മയോട് പറഞ്ഞു. അത് കേട്ടുകൊണ്ട് അടുത്ത് നിന്ന സത്യഭാമ ആകെ ദേഷ്യത്തോടെ നോക്കുമ്പോ കുട്ടികളെ വിളിച്ചുകൊണ്ട് ശാലിനി പോകാൻ ഇറങ്ങുമ്പോഴേക്കും സത്യഭാമ ചോദിച്ചു, അത് ശരി, നീ എന്നെ പഠിപ്പിക്കാനായിട്ട് ഇറങ്ങിയതാണോ? ഈ പ്രായമായ ഈ വയസ്സാം കാലത്ത് നീ എന്നെ പഠിപ്പിക്കാനായിട്ട് വന്നതാ? എന്നാലേ എന്നെ അങ്ങനെ പഠിപ്പിക്കാനൊന്നും ആരും നോക്കേണ്ടതില്ല. ഇനി ഈ വയസ്സാം കാലത്ത് നീ എന്നെ ഇട്ട് പഠിപ്പിക്കുകയും വേണ്ട എന്ന് സത്യഭാമ ശാലിനിയോട് പറഞ്ഞു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞതും സത്യഭാമയുടെ ആ സംസാരം കേട്ട് കഴിഞ്ഞതും ശാലിനി ആകെ വിഷമത്തോടെ നിന്നു. ഉടനെ സത്യഭാമ പറഞ്ഞു, അതെ, സത്യഭാമയ്ക്ക് ഇനി കഴിക്കാൻ ഭക്ഷണം പോലും ഇല്ലാത്ത ഒരവസ്ഥ ഉണ്ടായാൽ പോലും അന്നൊന്നും നിന്റെ ഒന്നും അടുത്ത് വരില്ല, അത് തീർച്ചയാണ്. അക്കാര്യത്തിൽ നീ ഒട്ടും അങ്ങനെയൊന്നും ചിന്തിക്കുക പോലും വേണ്ട എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, വേണ്ട സത്യാമ്മേ, ഇനി ഞങ്ങളൊന്നും പറയുന്നില്ല. ഞങ്ങൾ ഇവിടേക്ക് വന്നതും ഇവിടെ ഇങ്ങനെ ഒരു കാര്യം വന്ന് പറഞ്ഞതുമൊക്കെ ഞങ്ങളുടെ തെറ്റ്. എന്റെ എന്റെ എന്നോട് ക്ഷമിക്ക് സത്യാമ്മേ, ഞങ്ങൾ ചെയ്ത തെറ്റിന് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അതെ, എന്റെ അമ്മയ്ക്ക് ഇവിടെ വന്ന് ഇക്കാര്യം പറയാൻ ആഗ്രഹം തോന്നിയത് ഈ കുടുംബത്തോടുള്ള സ്നേഹം കൊണ്ട് മാത്രം, അല്ലാതെ ഈ കുടുംബത്ത് വന്ന് സത്യാമ്മയെ അപമാനിക്കാനൊന്നും അല്ല. അങ്ങനെ പറഞ്ഞ് ശാലിനിയും സത്യഭാമയോട് സംസാരിച്ച് നിൽക്കുമ്പോ ശാരദാമ്മ പറഞ്ഞു, ശാലിനി വാ, നമുക്ക് ഇറങ്ങാം, വാ മക്കളെ നമുക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞ് ശാരദാമ്മ മക്കളെയും വിളിച്ചിറങ്ങാൻ തുടങ്ങുമ്പോ ശാലിനി പറഞ്ഞു, അമ്മേ അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ, നമ്മൾ എന്ത് തെറ്റാ ചെയ്തത് സത്യാമ്മ ഇത്രത്തോളം നമുക്ക് നേരെ രോഷം കൊള്ളാനായിട്ട്?
നമ്മൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ സത്യാമ്മ ഇങ്ങനെ നമ്മളെ നേരെ ഏതു നേരവും ദേഷ്യപ്പെടുകയും നമ്മളെ കുറ്റവാളികളെ പോലെ നമ്മളോട് സംസാരിക്കുകയും ചെയ്യുന്നത്? ഇപ്പം നമ്മൾ ഇവിടുന്ന് തലകുനിച്ചിറങ്ങിയാൽ നമ്മളെന്തോ വലിയ തെറ്റ് ചെയ്തു എന്നതുപോലെയാവും. നമ്മള് ഒരു കുറ്റവാളിയെ പോലെ കുറ്റക്കാരെ പോലെയാകും. അത് പറ്റില്ല. എന്ത് കാരണത്താലാണ് സത്യാമ്മ ഇങ്ങനെ നമ്മളോട് പെരുമാറുന്നതെന്ന് അറിയണം എന്ന് ശാലിനി ശാരദാമ്മയോട് പറഞ്ഞു. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, വേണ്ട, ഇനി സത്യാമ്മയുടെ ആ ശരി അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. സത്യാമ്മ എന്ത് കാരണത്താലാണോ നമ്മളോട് ഇങ്ങനെയെല്ലാം പറഞ്ഞത്, നമ്മൾ തെറ്റ് ചെയ്തെന്നാണ് സത്യാമ്മയുടെ ധാരണയെങ്കിൽ അത് അതുപോലെ തന്നെ നിന്നോട്ടെ മോളെ. ഇനി അതിനെ നീ ചോദ്യം ചെയ്യാനോ അതിനെക്കുറിച്ച് സംസാരിക്കാനോ പോകണ്ട. വാ, നമുക്കിറങ്ങാം, അതാ നല്ലത് എന്ന് പറഞ്ഞ് ശാരദാമ്മ കുട്ടികളെയും വിളിച്ച് പോകാനായിട്ട് ഇറങ്ങി. രാഘവൻ നായർ മക്കളെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് അവർക്ക് രണ്ടുപേർക്കും ഉമ്മ കൊടുത്തുകൊണ്ട് രാഘവൻ നായർ ആകെ വിഷമത്തോടെ നോക്കി നിൽക്കുമ്പോൾ ശാലിനിയും ശാരദാമ്മയും വേഗം ഓട്ടോയിലേക്ക് ചെന്ന് കയറുന്നു. അപ്പോഴേക്കും രാഘവൻ നായരോട് വേദനയോടെ ശാലിനി യാത്ര പറഞ്ഞ് അവിടുന്ന് പോയി കഴിയുമ്പോൾ ശാരദാമ്മയും ശാലിനിയും പോയത് കണ്ട് സങ്കടത്തോടെ ഇരിക്കുന്ന രാഘവൻ നായർ സത്യഭാമയോട് ചോദിച്ചു, ഭാമേ, നീ എത്ര പഠിച്ചാലും നീ നന്നാവില്ലേ? നീ എന്തിനാ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? അവര് നിന്നെ അപമാനിക്കാനോ നിന്നെ നാണം കെടുത്താനോ നിന്നെ കളിയാക്കാനോ ഒന്നും അല്ല അവരിവിടേക്ക് വന്നത്. ഈ കുടുംബത്തോടുള്ള സ്നേഹം കൊണ്ട്, നമ്മളോടുള്ള അടുപ്പം കൊണ്ടാണ് ആ പാവങ്ങൾ ഇവിടേക്ക് കയറി വന്നത്. അവരിവിടെ വന്ന് നമ്മുടെ കാര്യങ്ങൾ അന്വേഷിച്ചില്ലെങ്കിൽ ആരും അവരെ ചോദ്യം ചെയ്യാനോ നിങ്ങളെന്താ അവിടെ പോകാതിരുന്നെന്ന് അവരോട് ചോദിക്കാനോ ഒന്നും ആരും ചെല്ലില്ല. എങ്കിലും മര്യാദയുടെ പുറത്ത് നമ്മുടെ കുടുംബത്തോടുള്ള സ്നേഹം കൊണ്ടാണ് അവര് നമ്മളെ കാണാനായിട്ട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോ അവരിവിടേക്ക് എത്തിയത്. എന്നിട്ടും നീ എന്താ ഭാമേ ഇങ്ങനെയല്ല അവരോട് പെരുമാറുന്നത്? ആ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ, ഒരു അല്പം മധുരം പോലും കൊടുക്കാതെ നീ അവരെ പറഞ്ഞയച്ചത് എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്നെ ആരും നേർവഴി നടത്താനോ എന്നെ പഠിപ്പിക്കാനോ ആയിട്ടും ഇങ്ങോട്ടാരും വരേണ്ടതില്ല. പിന്നെ ഞാൻ എന്റേതായ രീതിയിലാണ് ജീവിക്കുന്നത്. എനിക്കറിയാം എന്ത് ചെയ്യണം, എങ്ങനെ ജീവിക്കണമെന്ന്. അതിന് എനിക്ക് ആരുടെയും സഹായം ആവശ്യമില്ല, ആരുടെ ഔദാര്യവും വേണ്ട. അതിപ്പോ രാഘവേട്ടന്റെ ആണെങ്കിൽ പോലും എന്ന് പറഞ്ഞ് സത്യഭാമ ദേഷ്യത്തോടെ അകത്തേക്ക് കയറിപ്പോന്നു. പിന്നീട് കാണുന്നത് ഹോട്ടലിലിരുന്ന് ഒരു കുടുംബം ഭക്ഷണം കഴിക്കുമ്പോ അതെല്ലാം കണ്ടുകൊണ്ട് അപ്പുറത്തെ ടേബിളിൽ ഇരിക്കുകയാണ് രോഹിത്. രോഹിത് ആകെ മദ്യപിച്ച് അവശനായിരിക്കുന്ന രോഹിത് ആ അച്ഛനും അമ്മയും മോളും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച കണ്ടു. അതിനിടയിൽ അച്ഛൻ മോൾക്ക് ഐസ്ക്രീമും ഭക്ഷണമൊക്കെ വാങ്ങി മോളുടെ വായിൽ വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുമ്പോ അമ്മ അപ്പുറത്ത് നിന്ന് പരിഭവിച്ചു, അതെ, ഈ മകള് ഞാൻ പറയുന്ന ഒന്നും കേൾക്കുന്നില്ല, അച്ഛനിങ്ങനെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് തലയിൽ കയറ്റിക്കോ എന്ന് പറഞ്ഞതും മാത്രമല്ല ഇപ്പൊ ഈ ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോ അച്ഛൻ സ്നേഹത്തോടെ പറഞ്ഞു, മോളെ, മോളതൊന്നും കാര്യാക്കണ്ട.
അമ്മ പറയുന്നൊന്നും നോക്കണ്ട, മോള് കഴിച്ചു എന്ന് പറഞ്ഞ് വീണ്ടും അച്ഛൻ അത് സ്നേഹത്തോടെ ആ ഐസ്ക്രീമൊക്കെ വായിൽ വെച്ച് കൊടുക്കുന്നു. അപ്പോഴേക്കും അവിടെ നിന്ന് ആ സ്ത്രീ പറഞ്ഞു, കണ്ടില്ലേ, ഇപ്പൊ തന്നെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് ഈ അമ്മ പറയുന്നൊന്നും കേൾക്കണ്ട എന്നാണ്. പിന്നെങ്ങനെയാ ഈ കുട്ടി നേരെയാവുന്നത്? അവൾ അവളുടെ ഇഷ്ടത്തിന് പോകാനല്ലാതെ പിന്നെ ഞാൻ പറയുന്ന വല്ലതും കേൾക്കോ എന്നൊക്കെ അമ്മ അങ്ങനെ പരിഭവിക്കുമ്പോ ഇത് കേട്ടുകൊണ്ടിരുന്ന രോഹിത് വേഗം അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ഉം കൊടുക്ക് കൊടുക്ക്, വാരി വായിൽ തന്നെ വെച്ച് കൊടുക്ക്. അങ്ങനെ സ്നേഹം മുഴുവനും നമ്മുടെ സമ്പാദ്യം മുഴുവനും ഈ മക്കൾക്കായിട്ട് തന്നെ അങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കെ. എന്നിട്ടേ ഒരു ദിവസം നിങ്ങളോട് നിങ്ങളുടെ ഭാര്യ പറയും ഇത് നിങ്ങളുടെ മകളല്ല എന്ന്, നിങ്ങളുടെ കുഞ്ഞല്ല എന്ന്. അതോടെ തീരും നിങ്ങളുടെ ഈ ജീവിതം. ഇത് കേട്ടതും അയാൾ ചാടി എഴുന്നേറ്റു. എന്ത് വൃത്തികേടാണോ താനീ പറയുന്നത്, എന്റെ കൊച്ച് എന്റെ അല്ലെന്നോ എന്ന് ചോദിച്ച് അയാൾ രോഹിത്തിന് നേരെ തട്ടിക്കയറി. അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, അതെ, നിങ്ങളെ നിങ്ങളുടെ ഭാര്യ വെറുതെ പറ്റിക്കുകയാണ്, എനിക്കുറപ്പാ, അവരുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കേ, ഇത് നിങ്ങളുടെ കൊച്ചല്ല, നിങ്ങളുടെ കൊച്ചല്ല എന്നുള്ള കാര്യം ഇവർ കുറെ നാള് കഴിയുമ്പോഴേ നിങ്ങളോട് പറയുള്ളൂ. അപ്പോ നിങ്ങളും എന്റെ അവസ്ഥയിലാവും, നോക്കിക്കോ. ഈ സ്ത്രീകളെല്ലാം അങ്ങനെയാണ്, ഇവളുമാരെ ആരെയും വിശ്വസിക്കാൻ പാടില്ല. നമ്മൾ നമ്മുടെ സ്നേഹവും നമ്മുടെ സ്വപ്നങ്ങളുമൊക്കെ ഈ കുഞ്ഞു മാത്രമാണെന്ന് കരുതി നമ്മൾ ജീവിക്കും. അവസാനം ഇത് നമ്മുടേതല്ല എന്ന് ഇവൾ ഇവളുമാര് തന്നെ പറയുകയും ചെയ്യും എന്ന് പറയുമ്പോ ഇത് കേട്ട അയാൾ ദേഷ്യത്തോടെ രോഹിത്തിന് നേരെ തിരിഞ്ഞു. താൻ എന്താണ് ഈ പറയുന്നത് എന്ന് ചോദിച്ച് രോഹിത്തിന്റെ കോളറിന് കയറി പിടിച്ചു. അപ്പോഴേക്കും അവിടുത്തെ മാനേജർ, ആ ഹോട്ടലിന്റെ മാനേജർ അവിടേക്ക് എത്തി. അപ്പോഴേക്കും ആ സ്ത്രീ പറഞ്ഞു, അതെ, ഞങ്ങളെപ്പോലെയുള്ളവരെ അപമാനിക്കാൻ വേണ്ടിയാണോ ഇതുപോലുള്ള കുടിയന്മാരെ ഈ ഹോട്ടലിൽ വിളിച്ചു നിർത്തിയിരിക്കുന്നത്, ഇവരെയൊക്കെ ഇവിടെ കയറ്റിയത് എന്ന് ചോദിക്കുമ്പോ ഉടനെ രോഹിത് പറഞ്ഞു, അതെ, എന്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ എന്റെ ഗതി പോലെ നിങ്ങൾക്കാകാതിരിക്കാൻ ഞാനൊരു മുന്നറിയിപ്പ് നൽകിയെന്നേ ഉള്ളൂ. അതെ, ഒരു കാര്യം ഉറപ്പാ, ഈ കൊച്ച് നിങ്ങളുടെ കൊച്ചല്ല, അത് തീർച്ചയാണ് എന്റെ ചേട്ടാ എന്ന് പറഞ്ഞ് രോഹിത് വീണ്ടും ആ സ്ത്രീയെ അപമാനിക്കുന്ന പോലെ സംസാരിക്കുമ്പോ ഉടനെ അവിടുത്തെ ഹോട്ടൽ ഉടമയും മറ്റേ ജീവനക്കാരും ഓടിയെത്തി രോഹിത്തിനെ പിടിച്ചു വലിക്കുന്നു. അതെ, മര്യാദയ്ക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാനാണ് നിന്നെ ഇവിടെ ഇരുത്തിയത്. എടോ, തന്റെ ഭാര്യ തന്നെ ചതിച്ചെന്ന് വെച്ച് ബാക്കിയുള്ള ഭാര്യമാരെല്ലാം അങ്ങനെയാണെന്നാണോ തന്റെ വിചാരം എന്ന് ചോദിക്കുമ്പോ രോഹിത് പറഞ്ഞു, അതെ, നിങ്ങളുടെ വീട്ടിൽ കിടന്നുറങ്ങുന്ന നിങ്ങളെ അച്ഛാന്ന് വിളിക്കുന്ന നിങ്ങളുടെ കൊച്ച് അത് തന്റെ കൊച്ചാണെന്ന് എന്തേലും ഉറപ്പുണ്ടോടോ എന്ന് ആ ഹോട്ടൽ മാനേജറുടെ നേരെയും രോഹിത് തട്ടിക്കയറി. ഇതെല്ലാം കേട്ടതോടെ അവസാനം ആ ഹോട്ടലിലുള്ള ജീവനക്കാരെല്ലാവരും വന്ന് രോഹിത്തിനെ തല്ലാനും അടി കൊടുക്കാനുമൊക്കെയായിട്ട് അവിടേക്ക് ഓടിയെത്തി. പിന്നീട് ആ സെക്യൂരിറ്റിയെ വിളിച്ചു വരുത്തി അവരെല്ലാവരും അവിടെ നിന്ന് രോഹിത്തിനെ പിടിച്ച് വഴിയിലേക്ക് തള്ളിവിടാൻ തുടങ്ങുമ്പോഴാണ് അതിലെ വരുന്ന വിഷ്ണു ആ കാഴ്ച കണ്ടത്. അവിടെ ഉണ്ടായിരുന്ന ആളുകൾ രോഹിത്തിന് നേരെ തട്ടിക്കയറി. അതെ, മൂക്കറ്റം മദ്യപിച്ച് കയറി ക- കട ഹോട്ടലിൽ വന്നിട്ട് മറ്റുള്ളവർ നിന്നെ മെക്കിട്ട് കയറുന്നോടാ, നിന്നെയൊക്കെ എന്താ ചെയ്യണമെന്നറിയാവോ എന്ന് ചോദിച്ചതും ഉടനെ വിഷ്ണു അവിടേക്ക് ഓടിയെത്തിയിട്ട് പറഞ്ഞു, അയ്യോ ചേട്ടന്മാരെ ഒന്നും ചെയ്യല്ലേ, ആ അവൻ മദ്യപിച്ചത് കൊണ്ടാ, അവനെ വെറുതെ വിട് എന്ന് പറഞ്ഞ് വിഷ്ണു അവരോടൊക്കെ കേണപേക്ഷിച്ചു. ഉടനെ രോഹിത് പറഞ്ഞു, വിട്, നിന്നെ നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? നിന്നെ എനിക്ക് കാണുന്നത് തന്നെ വെറുപ്പാ. എന്റെ ജീവിതം തകർത്തവനാണ് നീ. ഞാൻ എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് നിന്നെയാണ്. എന്തിനാടാ നീ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? എന്റെ രക്ഷകനാകാനോ? എനിക്കിങ്ങനെ ഒരു രക്ഷകനെ വേണ്ട. എന്റെ ജീവിതം ഇല്ലാതാക്കിയത് നീയാണ്, നീ ഒറ്റയൊരുത്തൻ എന്ന് പറഞ്ഞ് രോഹിത് വിഷ്ണുവിന് നേരെ തട്ടിക്കയറി. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, രോഹിത്തെ, നിന്റെ ജീവിതം ഇല്ലാതാക്കിയത് ഞങ്ങളാരുമല്ല, നീ സ്വയം തന്നെയാ എന്ന് പറയുമ്പോ അവിടേക്ക് സുസ്മിതയും എത്തി. രോഹിത്തിന്റെ അരികിലേക്ക് എത്തിയിട്ട് സുസ്മിത പറഞ്ഞു, രോഹിത്തെ, നീ എന്താ ഈ കാണിക്കുന്നത്? മദ്യപിച്ച് ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കുവാണോ? വന്നേ എന്ന് പറഞ്ഞ് രോഹിത്തിനെ വിളിച്ചോണ്ട് പോകാനൊരുങ്ങുമ്പോ രോഹിത് പറഞ്ഞു, വേണ്ട, എനിക്ക് ആരുടെ സഹായം വേണ്ട, ഞാൻ എങ്ങോട്ട് പോകാനാണ്, എനിക്ക് എവിടെയാ വീടുള്ളത് എന്ന് ചോദിച്ച് രോഹിത് ബഹളം വെക്കുമ്പോ സുസ്മിത പറഞ്ഞു, രോഹിത്തെ, നിന്നെ ഞാൻ ആരാ ആരാക്കാമെന്ന് പറഞ്ഞോ? നിന്നെ ഞാൻ എങ്ങനെ ജീവിപ്പിക്കുമെന്ന് പറഞ്ഞോ? നിന്നെ ഞാൻ എവിടെ എത്തിക്കുമെന്ന് പറഞ്ഞോ? അവിടെ തന്നെ ഞാൻ നിന്നെ എത്തിച്ചിരിക്കും. നിനക്ക് ഞാൻ നേടിത്തരാമെന്ന് പറഞ്ഞതെല്ലാം നിനക്ക് ഞാൻ നേടി തന്നിരിക്കും എന്ന് പറയുമ്പോ ഉടനെ ഇത് കേട്ട് നിന്ന വിഷ്ണു പറഞ്ഞു, സുസ്മിതെ, ഇതാണോ ഇവന് നീ വാങ്ങിച്ചു കൊടുക്കാൻ പോകുന്ന നേട്ടങ്ങൾ? ഇപ്പോ ഇവന്റെ അവസ്ഥ എന്താണ്? ഇങ്ങനെ ഒരു ജീവിതമാണോ നീ ഇവന് നൽകാമെന്ന് പറഞ്ഞത് എന്ന് ശാലിനി രോഹിത് സുസ്മിതയോട് രോഹിത്തിന്റെ ഈ ഒരു സ്വഭാവം കണ്ട് പ്രവൃത്തിയും ആ ഒരു സാഹചര്യം കണ്ടുകൊണ്ട് വിഷ്ണു സുസ്മിതയോട് ചോദിച്ചു. ഉടനെ സുസ്മിത പറഞ്ഞു, വിഷ്ണു, ഇത് നിന്റെ കുടുംബത്തിനെതിരെയുള്ള തിരിച്ചടിയാണിത് എന്ന് പറയുമ്പോ രോഹിത്തിനെ നോക്കി വിഷ്ണു പറഞ്ഞു, രോഹിത്തെ, ഇതൊക്കെ നിന്റെ ജീവിതത്തിലെ തകർച്ചകളായിരുന്നുവെന്നും നിന്റെ ജീവിതം നീ തന്നെ എറിഞ്ഞുടച്ചതാണെന്നും നീ തിരിച്ചറിയുന്ന ഒരു നാൾ വരും, അന്ന് നിനക്കുണ്ടായിരുന്നതെല്ലാം നിനക്ക് നഷ്ടമാകും എന്ന് പറയുമ്പോ രോഹിത് പറഞ്ഞു, എടാ നീ വെറുതെ എന്റെ രക്ഷകനാകാൻ വരാതെ പോടാ, വീട്ടിൽ പോടാ എന്ന് പറഞ്ഞ് രോഹിത് വേഗം സുസ്മിതയുടെ കാറിലേക്ക് വന്ന് കയറുന്നു. ഇത് കണ്ടു നിന്ന ശാൽ വിഷ്ണു ആകെ ദേഷ്യത്തോടെ നിൽക്കുമ്പോ സുസ്മിത വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, എടാ ഇത് കലിയുടെ വിളയാട്ടമാടാ, നിന്റെ കുടുംബത്തിന് നേരെയാണ് ഈ വിളയാട്ടം നടക്കുന്നത്, നിന്റെ കുടുംബം ഇല്ലാതാകാൻ പോകുന്നത് ഇതിലൂടെയാണ്, നീ നോക്കിയിരുന്നോ എന്ന് സുസ്മിത ഒരു വിഷ്ണുവിനെ വെല്ലുവിളിക്കണം. അങ്ങനെ സുസ്മിത അവിടെ നിന്ന് പോകുമ്പോ വിഷ്ണു ആകെ തകർന്ന മനസ്സുമായി അങ്ങനെ നിന്നു. പിന്നീട് രോഹിത്തിനെയും കൂട്ടി അവിടെ നിന്ന് സുസ്മിത മടങ്ങി. പിന്നീട് കാണുന്നത് ശാലിനി ശാരദാമ്മയുടെ വീട്ടിലിരുന്ന് അന്ന് സത്യഭാമയുടെ വീട്ടിലേക്ക് പോയപ്പോ സംഭവിച്ച കാര്യങ്ങൾ ഓരോന്നും ആലോചിക്കുകയാണ്. ഇതേ സമയം രാഘവൻ നായർക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്തുകൊണ്ട് സത്യാമ്മ അവിടെ ഇരിക്കുമ്പോ നീ എന്താ ഭക്ഷണം കഴിക്കാത്തത് എന്ന് സത്യഭാമയോട് രാഘവൻ നായർ ചോദിച്ചു. ഉടനെ രാഘവൻ നായരോട് സത്യഭാമ പറഞ്ഞു, അതെ, അവനോട് വരട്ടെ, എന്നിട്ടേ കഴിക്കുന്നുള്ളൂ. അവന് ബിരിയാണി എന്ന് പറഞ്ഞാലേ വലിയ ഇഷ്ടമാ എന്ന് പറഞ്ഞതും ഉടനെ അത് അവനുള്ളത് ഇവിടെ വെച്ചാ പോരെ, എന്നിട്ട് നിനക്ക് കിടക്കാവല്ലോ ശാ ഭാമേ എന്ന് ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, വേണ്ട, അവൻ വന്നിട്ട് അവനെ കഴിപ്പിച്ചിട്ടേ ഞാൻ കിടക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, എനിക്ക് ശരിക്കും നിന്നെ മനസ്സിലാവുന്നില്ല, നീ എന്തൊക്കെയാ ചെയ്യുന്നത്? പകല് നീ അവനോട് വല്ലാതെ ദേഷ്യപ്പെട്ടു, അവന്റെ പണമോ അവന്റെ സഹായമോ ഒന്നും ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ് അവന് നേരെ തട്ടിക്കയറി. എന്നിട്ടിപ്പോ അവന് വേണ്ടി ബിരിയാണിയും വെച്ച് കാത്തിരിക്കുന്നു. അല്ല, എന്താ ഭാമേ നീ ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, ഞാൻ അവനോട് അങ്ങനെയൊക്കെ പറഞ്ഞതിൽ എനിക്ക് ചെറിയ മനസ്താപം ഉണ്ടെന്ന് കൂട്ടിക്കോ, അതുകൊണ്ടാ ഞാൻ അവന് വേണ്ടി ഇതും വെച്ച് കാത്തിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, ഇന്നിവിടെ ശാലിനിയും ശാരദാമ്മയും ആ കുഞ്ഞുങ്ങളും ഇവിടേക്ക് കയറി വന്നു. അവരെയൊക്കെ സ്നേഹത്തോടെ ഇവിടെ ഇരുത്തി ഒരു ഗ്ലാസ് വെള്ളം കൊടുത്ത് സന്തോഷത്തോടെ പറഞ്ഞയക്കേണ്ടവളല്ലേ ഈ വീടിന്റെ ഗൃഹനായികയായ നീയെ. എന്നിട്ടോ നീ എന്താ ചെയ്തത്? ആ കുഞ്ഞുങ്ങൾക്ക് പോലും ഒരു തുള്ളി മധുരം പോലും കൊടുക്കാതെ ഇവിടുന്ന് പറഞ്ഞയച്ചില്ലേ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, രാഘവേട്ടാ വേണ്ട, അക്കാര്യമൊന്നും സംസാരിക്കണ്ട, എനിക്കൊട്ടും താല്പര്യമില്ല എന്ന് പറഞ്ഞ് സത്യഭാമ ദേഷ്യപ്പെട്ടു. എന്തായാലും രാഘവേട്ടൻ രാഘവേട്ടന്റെ മരുമകളെ കുറ്റം പറയില്ലല്ലോ, അതല്ല, അതുകൊണ്ട് രാഘവേട്ടൻ എന്തായാലും ഇതിപ്പോ പറയണ്ട എന്ന് പറഞ്ഞു. ഉടനെ രാഘവൻ നായർ ചോദിച്ചു, ഭാമേ ശരി, ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ ഈ എടുത്തുചാട്ടവും ഈ മുൻകോപവും പിടിവാശിയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം അവസാനിപ്പിച്ചാൽ മാത്രമേ നമ്മുടെ ഈ കുടുംബം നേരെയാവൂ എന്ന് പറഞ്ഞു. ഇതൊക്കെ ഞാൻ എത്ര തവണ നിന്നോട് പറഞ്ഞിട്ടുള്ളതാ. അല്ല, ഇന്ന് ശരിക്കും നീ എന്താ കാണിച്ചത്, എന്തായിരുന്നു ഇവിടെ ശരിക്കും സംഭവിച്ചത് എന്ന് ചോദിച്ചതും സത്യഭാമ ചോദിച്ചു, അതെ, ഇന്ന് ഉച്ചയ്ക്ക് വിളമ്പി ആ ആ പുളിയിഞ്ചിക്ക് എന്തേലും പ്രശ്നം ഉണ്ടായിരുന്നോ, എരിവ് കൂടുതലുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. രാഘവൻ നായർ ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരുന്നപ്പോ സത്യഭാമ പറഞ്ഞു, എന്നാലേ അതിന് കുറച്ച് എരിവ് കൂടുതലുണ്ടായിരുന്നു, അതായിരുന്നു ശാരദാമ്മ കണ്ടുപിടിച്ചത്. അതിന് എരിവുണ്ടാകുമെന്ന് ശാരദാമ്മ എന്നോട് പറഞ്ഞു. ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലേ അതുണ്ടാക്കൂ എന്ന് ഞാനും പറഞ്ഞു. അങ്ങനെ എന്റെ വീട്ടിൽ കയറി വന്ന് ഞാൻ ചെയ്യുന്നതിനെ അങ്ങനെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ലല്ലോ, എന്റെ ഇഷ്ടം പോലെ ഞാൻ ചെയ്തോളുവല്ലോ എന്ന് പറയുമ്പോ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ. ഉടനെ രാഘവൻ നായർ അവിടെ നിന്ന് എഴുന്നേറ്റു. നിന്റെ ഈ സ്വഭാവമാണെങ്കിലേ സത്യത്തിൽ നിന്റെ കൂടെ ഇവിടെ എന്നും ഈ ഞാൻ മാത്രമേ ഉണ്ടാവൂ. കാരണം നിന്റെ ഈ സ്വഭാവത്തിന് നിന്നെ സഹിക്കാൻ ഈ രാഘവൻ നായർക്ക് മാത്രമേ കഴിയൂ. എന്നെ പോലെ എല്ലാരും നിന്നെ സഹിച്ചെന്ന് വരില്ല. അതാണ് ഇങ്ങനെയെല്ലാം സംഭവിക്കാൻ കാരണം തന്നെ എന്ന് പറഞ്ഞ് രാഘവൻ നായർ അവിടെ നിന്ന് എഴുന്നേറ്റു. എന്നിട്ട് രാഘവൻ നായർ ആ വാഷ് ബേസിനരികിൽ ചെന്ന് കൈ കഴുകിക്കൊണ്ടിരുന്നപ്പോ ഭാമയോട് പറഞ്ഞു, ഭാമേ, ഒരു കാര്യം ഉറപ്പാണ്, ഇങ്ങനെ പോയാലേ ഇനി നിന്റെ കൂട്ടത്തിൽ ഞാൻ മാത്രമേ അവശേഷിക്കൂ. മറ്റാരും തന്നെ നിന്റെ ഒപ്പം കാണണമെന്നില്ല. കാരണം എന്നെ പോലെ നിന്നെ സഹിക്കാൻ ചിലപ്പോൾ മറ്റുള്ളവർക്ക് കഴിഞ്ഞെന്ന് വരില്ല എന്ന് രാഘവൻ നായർ സത്യഭാമയോട് പറഞ്ഞു. അല്ല, ഇതൊക്കെ ഞാൻ എത്ര തവണ നിന്നോട് പറഞ്ഞു തന്നിട്ടുള്ളതാ, എന്നിട്ട് കേൾക്കുന്നുണ്ടോ? ആ, ഇനിയെല്ലാം വരുന്നത് പോലെ തന്നെ വരട്ടെ.
ഉടനെ സത്യഭാമ പറഞ്ഞു, അതെ, എനിക്ക് ആരുടെയും സഹായമോ കൂട്ടുമൊന്നും വേണ്ട, എനിക്ക് എന്റെ ദൈവങ്ങളുണ്ട്, അത് മതി. ദൈവത്തിനറിയാം ഞാൻ ചെയ്യുന്ന എന്താണെന്ന്. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, അതെ, നിന്റെ ആ ദൈവം വന്ന് ഈ ബിരിയാണി കഴിക്കത്തൊന്നുമില്ലല്ലോ. അത് കഴിക്കണമെങ്കിലേ വിഷ്ണു തന്നെ വരണ്ടേ, അതിന് അവൻ തന്നെ വിചാരിക്കണ്ടേ. ആ, ഇനി എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ എന്ന് പറഞ്ഞ് രാഘവൻ നായർ അവിടെ നിന്ന് റൂമിലേക്ക് പോകുമ്പോ സത്യഭാമ പറഞ്ഞു, ഓ, ഒരു ഉപദേശി വന്നിരിക്കുന്നു. എന്തായാലും ഈ ഉപദേശമൊന്നും എനിക്കത്ര വലിയ കാര്യമൊന്നുമല്ല എന്ന് പറഞ്ഞ് സത്യഭാമ മുഖം കറുപ്പിച്ചിരുന്നു. അപ്പോഴും ശാലിനി സത്യഭാമയുടെ വീട്ടിൽ ചെന്നപ്പോൾ ഉണ്ടായ ആ അനുഭവം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടനെ ശാരദാമ്മ അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, മോളെ, രോഹിത്തിനെ ഇങ്ങനെ അങ്ങ് വിട്ടാ മതിയോ? അവൻ യാതൊരു രീതിയിലും അടുക്കുന്ന ലക്ഷണമില്ലല്ലോ. ഇനി എന്താ ചെയ്യുക? ഉടനെ ഒരു തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ അത് പ്രശ്നമാവില്ലേ? തകർന്നു പോകുന്നത് നമ്മുടെ ശ്യാമയുടെ ജീവിതം കൂടിയല്ലേ എന്ന് ശാരദാമ്മ വിഷമത്തോടെ ശാലിനിയോട് ചോദിച്ചു. ശാലിനി പറഞ്ഞു, അമ്മേ, രോഹിത്തിനെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. കാരണം രോഹിത്തിന്റെ കാഴ്ചപ്പാടിൽ നമ്മളെല്ലാവരും കുറ്റക്കാരാണ്. ഒരു കണക്കിന് അത് ശരിയല്ലേ അമ്മേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, എങ്കിലും മോളെ, നമ്മള് ഒന്നും ചെയ്യാതെ ഇതൊന്നും കണ്ടില്ല എന്ന് നടിച്ച് അങ്ങനെ മുന്നോട്ട് പോയാൽ എങ്ങനെയാ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അമ്മേ, രോഹിത്തിൽ ഇനിയൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ അതിന് ശ്യാമ തന്നെ മുൻകൈ എടുക്കണം. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, അതിനിപ്പോ അവളെ അവളെ പോലും വേണ്ട എന്ന് പറഞ്ഞ് ജീവിക്കുകയല്ലേ രോഹിത്, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അവളെ ഒന്ന് കാണാനോ അവളോടൊന്ന് സംസാരിക്കാനോ പോലും അവൻ തയ്യാറാകുന്നില്ലല്ലോ എന്ന് ശാരദാമ്മ സങ്കടത്തോടെ പറയുന്നു. അപ്പോഴേക്കും ശാലിനി ആകെ വിഷമത്തോടെ നിൽക്കുമ്പോ, ഇല്ല ഞാൻ ചെയ്യില്ല ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞ് ഹോംവർക്ക് ഞാൻ തനിച്ച് ചെയ്യില്ല എന്ന് പറഞ്ഞ് പപ്പി ഓടി വരുന്നത് കണ്ട് പപ്പിയുടെ പിന്നാലെ ശ്യാമ ദേഷ്യപ്പെട്ടുകൊണ്ട് വന്നു. പപ്പി അവിടെ നിന്നേ, സത്യമോൾ തനിച്ചു പോയിരുന്ന ഹോംവർക്ക് ചെയ്യുന്ന നീ കണ്ടില്ലേ, പിന്നെ നിനക്കെന്താ ചെയ്താലേ എന്ന് ചോദിച്ചതും പപ്പി പറഞ്ഞു, ഇല്ല, ഇതുവരെ ഹോംവർക്ക് എനിക്ക് എന്റെ അച്ഛനാ ചെയ്തു തന്ന് തന്നുകൊണ്ടിരുന്നത്. അച്ഛന്റെ കൂടെ ഇരുന്നാ ഞാൻ ചെയ്തിരുന്നത്. എനിക്ക് എന്റെ അച്ഛൻ ചെയ്തു തന്നാലേ ഞാൻ ഹോംവർക്ക് ചെയ്യൂ, ഇല്ലെങ്കിൽ ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞ് പപ്പി വാശി പിടിക്കുന്നു. ഇത് കണ്ടതും ശാരദാമ്മയും ശാലിനിയും ആകെ ടെൻഷനിലായി. പപ്പി അത് പറഞ്ഞ് ആ ചെയറിലേക്ക് ചെന്നിരിക്കുമ്പോ ഉടനെ ശ്യാമ ദേഷ്യപ്പെട്ടു, എവിടെയാ എന്നറിയാതെ ഇവളുടെ അച്ഛനെ ഞാൻ എവിടെ ചെന്ന് കൊണ്ടുവരാനാ ഈ പാതിരാത്രിയില്, കണ്ടില്ലേ അമ്മ ഇവളുടെ ധിക്കാരം എന്നൊക്കെ പറഞ്ഞ് ശ്യാമ ദേഷ്യപ്പെട്ടു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, പപ്പിമോളെ പപ്പിമോള ഇന്ന് തനിച്ച് പോയി ഹോംവർക്ക് ചെയ്യേ, അല്ലെ സത്യമോളുടെ കൂടെ പോയിരുന്ന് ചെയ്യേ. ശാരദാമ്മ നാളെ തീർച്ചയായിട്ടും പപ്പിമോളുടെ അച്ഛനെ എവിടെയാണെങ്കിലും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം, വെറുതെ അമ്മയെ ഇങ്ങനെ ദേഷ്യപ്പെടുത്തരുതേ, അമ്മ ഇങ്ങനെ സങ്കടപ്പെടുത്തല്ലേ എന്ന് പറഞ്ഞു. ശാരദാമ്മ പറയുന്നത് കേട്ട് പപ്പി ആകെ ദേഷ്യത്തോടെ നോക്കിയാണ്. തൽക്കാലം ഇന്നത്തെ ഒരു ദിവസത്തേക്ക് മോള് തന്നെ ഹോംവർക്ക് ചെയ്യേ, ചക്കരക്കുട്ടിയല്ലേ, ശാരദാമ്മയുടെ ചക്കരയല്ലേ എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മ പപ്പിയെ കൊഞ്ചിക്കുന്ന രീതിയിൽ സംസാരിക്കുമ്പോ പപ്പി പറഞ്ഞു, എനിക്ക് എന്റെ അച്ഛനെ ഇപ്പൊ കാണണം. ഇല്ല, അച്ഛൻ വന്ന് ഹോംവർക്ക് ചെയ്തു തരാതെ ഞാൻ ചെയ്യില്ല, അച്ഛനെ എനിക്കിപ്പൊ കാണണം എന്ന് പറഞ്ഞ് പപ്പി ദേഷ്യപ്പെട്ടതും ശ്യാമ വേഗം ചാടി എഴുന്നേറ്റ് പറഞ്ഞു, അതെ നിന്റെ അച്ഛൻ എവിടെയെങ്കിലും പോട്ടെ, ആ മനുഷ്യൻ ഇങ്ങോട്ട് വന്നില്ലെങ്കിലും സാറില്ല, ഇനി നമ്മള് തനിച്ചാ ജീവിക്കാൻ പോകുന്നത്. ഇനി അയാളെ കാണണമെന്ന് പറഞ്ഞ് നീ ബഹളം വെച്ചാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് കേട്ടോ എന്ന് പറഞ്ഞ് ശ്യാമ ദേഷ്യപ്പെട്ടു. പപ്പി അപ്പോഴും എനിക്ക് എന്റെ അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചതും ശ്യാമ വേഗം നിയന്ത്രണം വിട്ട് പപ്പി മോളെ തല്ലാൻ തുടങ്ങി. ഇത് കണ്ടതും ശ്യാമയുടെ അരികിലേക്ക് ഓടിയെത്തി ശാരദാമ്മ പപ്പിമോളെ പിടിച്ചു മാറ്റുന്നു. ശ്യാമേ, നീ എന്താ ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ചതും ശാലിനി വേഗം എഴുന്നേറ്റിട്ട് ചോദിച്ചു, മോളെ നീ എന്താ ഈ കാണിക്കുന്നത്? അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, കുഞ്ഞേച്ചി കുഞ്ഞേച്ചി കണ്ടില്ലേ അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് ഇങ്ങനെ വാശി പിടിക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ ഞാൻ എന്ത് ചെയ്യാനാ കുഞ്ഞേച്ചി? എവിടെയാണെന്ന് പോലും അറിയാതെ ഭാര്യയും വേണ്ട മക്കളും വേണ്ട എന്ന് പറഞ്ഞു നടക്കുന്ന ആ മനുഷ്യൻ എവിടെ ചെന്ന് ഞാൻ കണ്ടെത്താനാണ്? ഇതിന് ഞാൻ എന്താ കുഞ്ഞേച്ചി മറുപടി പറയുന്നത്? ഈ കുഞ്ഞുങ്ങളെ കുഞ്ഞിനെ ഞാൻ എന്ത് പറഞ്ഞാ മനസ്സിലാക്കുന്നത് എന്ന് പറഞ്ഞ് ശ്യാമ പൊട്ടിക്കരയുമ്പോ ശ്യാമയുടെ സങ്കടം കണ്ട് സഹിക്കാനാകാതെ ശാരദാമ്മയും ശാലിനിയും നോക്കി നിൽക്കുന്നു.